എൻ്റെ പേര് പ്രസന്നകുമാർ, കോഴിക്കോട് ആ എയർപോർട്ടിനടുത്ത് പള്ളിക്കൽ ബസാറാണ്.
പ്രസന്നകുമാർ. എവിടെ സ്ഥലം?
പള്ളിക്കൽ ബസാർ, കോഴിക്കോട്.
പള്ളിക്കൽ ബസാർ, കോഴിക്കോട്. ആ.
ഏകദേശം ഒരു വർഷമായിട്ട് ഞാൻ ഈ കമ്പനീൻ്റെ പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഇത് പരിചയപ്പെടുത്തുന്നുണ്ട്, സെയിലുണ്ട്. അപ്പോൾ ഞാൻ വന്നതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് തന്നെ അവിടെ ഫൊഹോവ കമ്പനീൻ്റെ സാനിറ്ററി നാപ്കിനെ കണ്ടിട്ടാണ്.
ആ.
സാനിറ്ററി നാപ്കിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എൻ്റെ മകള് ബി എച്ച് എം എസിന് പഠിക്കുകയാണ്.
ആ. ആ.
അവർക്ക് തുടർച്ചയായിട്ടുള്ള ബാക്ക് പെയിനും ഈ പീരീഡ് സമയത്തുണ്ടാകുന്ന വേദനകളും കാരണം ഞങ്ങളൊരു സുഹൃത്തിനോട് പറഞ്ഞു, ഫിർദൗസ് എന്ന് പറയും.
ആ.
അപ്പോൾ അവൻ്റെ അടുത്ത് പറഞ്ഞ സമയത്ത് ആണ് അവൻ പറയുന്നത് ഇങ്ങനൊരു പ്രോഡക്റ്റ് ഉണ്ട്, ഫൊഹോവേൻ്റെ ഒരു പ്രോഡക്റ്റ് ഉണ്ട്, നമുക്കൊന്ന് നോക്കാം. നോക്കിക്കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് ഉള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ ഈ പ്രോഡക്റ്റ് ദിലീഷിൻ്റെ അടുത്ത് പോയി മേടിച്ച് അതിൻ്റെ ഡെമോയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ മോളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അത് ഉപയോഗിച്ച് നോക്കി. ആ ഉപയോഗിച്ച് നോക്കിയപ്പോഴെന്ന് പറഞ്ഞാൽ ഈ പീരീഡ് സംബന്ധമായിട്ടുള്ള വേദനകൾ, അതോടൊപ്പം തന്നെ ഇപ്പോൾ അതിന് മനസ്സിലാക്കാൻ പറ്റിയത് പി സി ഒ ഡി, അതുപോലെ തന്നെ നമുക്ക് ഉണ്ടാകുന്ന മറ്റുള്ള ഈ തലചുറ്റൽ, അതുപോലെ തന്നെ മറ്റുള്ള ഇവർക്ക് ഈ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ടല്ലോ, ഒരുവിധം മുഴുവൻ ഇതിൽ മാറുന്നുണ്ട്. അതിലത് പ്യുവർ കോട്ടണാണ് ഇതിനുള്ളത്. അതോടൊപ്പം തന്നെ സാനിറ്ററി മരുന്നായിട്ടല്ല, അതായത് സാനിറ്ററി നാപ്കിനാണ്, സാനിറ്ററി പാഡ്.
ഇത് മ- മരുന്നായിട്ടല്ല, അല്ല. ആ.
അപ്പോൾ അത് ഉപയോഗിച്ചിട്ടാണ് ഞാനിത് തുടങ്ങിയത്.
ആ.
അതിനുശേഷമാണ് ഇതിനെപ്പറ്റി ഞാൻ കൂടുതൽ പഠിക്കുന്നത്. കൂടുതൽ പഠിച്ചപ്പോഴെന്ന് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് നമുക്കിവിടെ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപതിലാണ് കമ്പനി ഇവിടെ വന്നതെന്ന് പറഞ്ഞത്. ഈ കമ്പനി വന്നത് തന്നെ ഈ സാനിറ്ററി നാപ്കിൻ ഇന്ത്യയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ നടത്തിയൊരു സ്റ്റഡിയിൽ ടോക്സിക് ലിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എൻ ജി ഒ സംഘടനയാണ്.
ആ.
ആ സംഘടന നടത്തിയ പഠനത്തിൽ ഓരോ എട്ട് മിനിറ്റിലും ഒരു സ്ത്രീ സെർവിക്കൽ സംബന്ധമായിട്ടുള്ള അസുഖം കാരണം മരണപ്പെടുന്നുണ്ടായിരുന്നു.
ആ.
അപ്പോൾ അന്ന് നമ്മളെ യു എൻ, അതായത് നമ്മളെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനിൽ ഉണ്ടായിരുന്ന ഹർഷവർദ്ധൻ സാർ ഇതിനെപ്പറ്റി പഠിക്കുകയും അതിനോടനുബന്ധിച്ചാണ് ഈ ഫൊഹോവ എന്നുള്ള കമ്പനീനെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തത്.
ആ.
പിന്നെ ഇതിനെപ്പറ്റി കൂടുതൽ പഠിച്ചപ്പോഴെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ നമുക്കുണ്ടാകുന്ന അസുഖങ്ങൾ ഉണ്ടാകുന്നത് ഒന്ന് നരമ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ മസിൽ സംബന്ധമായിട്ടുള്ളത്. മൂന്നാമതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ് അസുഖങ്ങൾ ഉണ്ടാകുന്നത്. ഈ ഓർഗൻസിനെ മുഴുവൻ നമ്മൾ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു വണ്ടി സർവീസ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും, നമുക്ക് പ്രോപ്പറായിട്ട് വണ്ടി ഓടിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഈ ഓർഗൻസിനെ മുഴുവൻ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതാണ് ഈ ബ്ലഡ് മസാജറിൽ ബ്ലഡ് സർക്കുലേഷൻ മസാജ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെഷീനുണ്ട്. അതുപോലെ തന്നെ വെൻഡോം പ്രോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെഷീനുണ്ട്. അതുപോലെ തന്നെ പോർട്ടബിൾ മാജിക് ഡിവൈസ്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രോപ്പറായിട്ട് ശരീരം പ്രവർത്തിക്കാൻ തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രധാനമായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ ശുദ്ധമായിട്ടുള്ള വായു, അതോടൊപ്പം തന്നെ ശുദ്ധമായിട്ടുള്ള വെള്ളം. നമ്മളിപ്പോൾ ഏറ്റവും ഞാൻ വിചാരിച്ചിരുന്നത് എൻ്റെ വീട്ടിലെ വെള്ളം ഏറ്റവും ശുദ്ധമാണ്. അത് നമ്മളൊരു ഇലക്ട്രോലൈസ് ആയിട്ടുള്ള ഒരു ടെസ്റ്റും അതുപോലെ തന്നെ അതിൻ്റെ പി എച്ചും ടെസ്റ്റ് ചെയ്തപ്പോഴാണ് മനസ്സിലാക്കാൻ പറ്റിയത് പി എച്ച് നാലേ ഉള്ളൂ. ഇലക്ട്രോലൈസ് ചെയ്തപ്പോൾ ഏകദേശം മുപ്പത് ശതമാനം ചളിയാണ് അതിനകത്ത്.
അപ്പോൾ ഈ വെള്ളം നമ്മൾ ദിവസം കുടിക്കുകയാണ്. അപ്പോൾ ഈ വെള്ളവും നമ്മുടെ പ- ശ്വസിക്കുന്ന വായും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ ഇതിൽ ഉപയോഗിക്കുന്നത് വെൻഡോങ് മെഷീൻസും അതുപോലെ തന്നെ മാഗ്നറ്റിക് വാട്ടർ ഡിവൈസ് എന്ന് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് ശുദ്ധമായിട്ടുള്ള വായു തരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്ലാസ്മ തെറപ്പി അതിലുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളെ ഈ മാഗ്നറ്റൈസ് ചെയ്തിട്ടുള്ള വാട്ടർ നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് ഇത് എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷം നമ്മൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രത്യേക എനർജി കിട്ടുന്നതാണ്. ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസം ഈ പ്രോപ്പറായിട്ടുള്ള ഈ മെഷീൻസ് ഉപയോഗിക്കുക, ഒരു അരമണിക്കൂർ ഉപയോഗിക്കുക. അതിനുശേഷം എന്നും ഈ വെള്ളം കൂടെ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് ഒരു വിധം മുക്തി നേടാൻ പറ്റുമെന്നുള്ളത് എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ മനസ്സിലാക്കി. അതിനുശേഷമാണ് ഞാൻ അതിലേക്ക് വർക്ക് ചെയ്യുന്നത്.
Thank you sir.